ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു ലൈവ് സ്ട്രീമിലേക്ക് സ്വാഗതം. പകലൊന്നും ആരെയും ലൈവിൽ കാണാനോ ഒന്നും പറ്റാറില്ല, കയറാനും പറ്റാറില്ല. ഇന്നിപ്പോൾ ഓഫീസിലൊന്നും പോകാണ്ട് ഞാൻ ലീവ് എടുത്ത് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ആരെങ്കിലൊക്കെ ഇപ്പോൾ ഊണഴിക്കണ സമയമല്ല, അപ്പം എല്ലാവരും ഫ്രീ ആയിട്ടിരിക്കുകയായിരിക്കുമല്ലോ. അപ്പം ഞാനതുകൊണ്ട് ഈ ഒരു ടൈമിൽ വന്നത്. അപ്പം ആരെങ്കിലുമൊക്കെ ലൈവിലുണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ വേഗം പോയോ. ആരെങ്കിലൊക്കെ വന്നു കഴിയുമ്പോൾ ഞാൻ പ്രത്യക്ഷപ്പെടാൻ. ഇപ്പം ഇങ്ങനെ ഹൈഡായിട്ട് നിൽക്കട്ടെ. ആരെങ്കിലൊക്കെ വന്നു തുടങ്ങുമ്പോൾ ഞാൻ വീഡിയോ ഓണാക്കാം. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ വേഗം വാ. എല്ലാവരും ഫുഡ് കഴിച്ച് കിടന്നുറങ്ങണതിന് മുന്നേ ലൈവിൽ വരാമെന്ന് ഓർത്ത്. ആരാണ് ഒരാൾ വന്നിട്ട് ഇങ്ങനെ നിൽപ്പുണ്ടല്ലോ.
പറയാനാണേ.
ഉം.
ഷാനു VM hello. ഞാൻ ആരെങ്കിലൊക്കെ വന്നു കഴിഞ്ഞിട്ട് വീഡിയോ ഓൺ ആക്കാമെന്ന് വിചാരിച്ച് അതാ ഹൈഡ് ചെയ്ത് വെച്ചത്. ഷാനു എവിടെന്നാ? ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈവിൽ വരുന്നത്. എൻ്റെ പേര് yedhu, ചാനലിൻ്റെ പേര് its me yedhu. നേരത്തെ വന്നിട്ടുണ്ടോ ലൈവില്?
ഇല്ല.
ഫുഡ് കഴിച്ചാ? എവിടെയാ പ്ലേസ്? ഷാനുവിൻ്റെ വീട്ടിൽ വേറെ ആരൊക്കെയുണ്ട്? എന്തോന്നും റിപ്ലൈ തരാൻ പറയാത്തത്? വേറെ ആരോ വന്നിട്ടുണ്ട്. ആരായാലും ഹായ്. ലിപ്സ്റ്റിക് ഒന്നും ഇടാനായിട്ടില്ലെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് കയറി ഇങ്ങനെ ലിപ്സ്റ്റിക് ഒക്കെ ഇടാല്ലേ? ഫിൽറ്ററാണ് കേട്ടോ. എന്തായാലും കിടക്കട്ടെ.
വേറെ
ഉം?
വേറെ വരുന്നുണ്ട്.
ഷാനു പോയാ?
മാഡ് മാക്സ് വാ തുറക്കൂ. ആരെങ്കിലും എന്നോട് എന്തെങ്കിലും ചോദിച്ചാലല്ലേ എനിക്ക് വാ തുറക്കാൻ പറ്റുള്ളൂ. ആരും എന്നോട് മിണ്ടാനില്ലാണ്ട് ഞാൻ പിന്നെ എന്ത് വാ തുറന്നിട്ട് എന്ത് കാര്യം? മലയാളിയാണ്. ഒരു നേപ്പാളി ലുക്ക് ഉണ്ടല്ലേ? എന്നോട് എല്ലാവരും കാണുമ്പോൾ പറയാറുണ്ട് ഒരു നേപ്പാളി ലുക്കാണ്. നല്ല പ്യുവർ മലയാളിയാണ്.
ഇഷ്ടമായി.
എന്നെ കണ്ടപ്പോ എന്ത് തോന്നി? നേപ്പാളിയാണെന്ന് തോന്നിയോ? ഇപ്പൊ എല്ലാരും പറയുമ്പോ എനിക്ക് തോന്നണുണ്ട് ഉള്ളതാണല്ലേ. ഒന്നും തോന്നരുത്, പറഞ്ഞോളൂ, എന്തായാലും പറഞ്ഞോളൂ. എന്താ തോന്നിയത്? എനിക്കൊന്നും അറിയാലാ. എരപ്പാളി, യെസ്. അതാണ് ഞാൻ അങ്ങനെ ആലോചിച്ചിട്ടാ എരപ്പാളിയായിട്ടാണോ തോന്നണേ നേപ്പാളിയായിട്ടാണോ തോന്നണേന്ന് ഞാൻ ചോദിക്കാൻ പോയത്, പക്ഷെ കിട്ടിയില്ല. ഈ മാഡ് മാക്സിന്റെ ഒറിജിനൽ പേരെന്താ? എവിടെന്നാ വിളിക്കണ? പക്ഷെ എവിടെയാ പ്ലേസ്? ഒറിജിനൽ പേരെന്താ പറയോ? അം അംചത്ത്, അംചത്ത. പ്ലേസ് എവിടെയാ? എറണാകുളം. ഞാനും എറണാകുളം കാരിയാണ്. എറണാകുളം ബോർഡർ അറ്റം ഗോതുരുത്ത്. എറണാകുളം തൃശ്ശൂർ ബോർഡറിന്റെ എറണാകുളം ഗോതുരുത്ത്, പറവൂര് ഗോതുരുത്ത്. നമ്മുടെ തണ്ണീർമത്തൻ സിനിമയൊക്കെ പിടിച്ചില്ലേ ആ അവിടെ. ഫുഡ് കഴിച്ചാ?
ഇല്ല.
1 മണിയായില്ലേ ഫുഡ് കഴിച്ചാ?
എന്താ വെച്ചിരിക്കുന്നെ?
എനിക്ക് മനസ്സിലായില്ല എന്താണെന്ന്.
ആ സിനിമ കണ്ടാലേ മനസ്സിലാവുള്ളൂ.
ഉം.
എറണാകുളം ഗോതുരുത്ത് ഗൈസ്, അവിടെയാണ് ഷൂട്ട്.
കഴിച്ചു. ഇന്നെന്തായിരുന്നു സ്പെഷ്യൽ? സാറ്റർഡേ സ്പെഷ്യൽ എന്തായിരുന്നു?
ഹായ് ഗായ്സ്, എനിക്കില്ലല്ലേ ലിപ്സ്റ്റിക് അറിയാം, ഞാൻ നോക്കട്ടെ. ഹായ് ഗായ്സ്, ഇതെന്താണ്?
നീ നടുക്കോട്ടോ.
അയ്യോ, ഇത് പറഞ്ഞ എനിക്ക്
ബീഫ് ഗൈസ് ഇല്ല. ഒരാളല്ല, ഒരാളും കൂടി ഉണ്ട്. ഒരാള് ഫുട്ബോൾ ടൂർണമെന്റിന് പോയി. അംജിത്തിന്റെ വീട്ടിൽ ആരൊക്കെയുണ്ട്? ഒറ്റക്കാണ്. ഒറ്റക്കാണോ നല്ലത്? കൂടെ ആരെങ്കിലും ഒക്കെ ഉണ്ടാവണാണോ നല്ലത്? എന്താ അഭിപ്രായം?
ഇതേ ഹോട്ട് സീറ്റല്ല, ആൾക്കാരെ പിടിച്ചിരുത്തിയിട്ട് ഇങ്ങനെ ചോദ്യം ചോദിക്കണ.
എറണാകുളത്ത് എവിടെയാണ്? അത് പറഞ്ഞില്ലല്ലോ.
എറണാകുളത്ത് എറണാകുളത്ത്.
വിഷ്ണു ഹായ്. ആരും വേണ്ട. ആ, ഒരർത്ഥത്തിൽ അതാ നല്ലത്. ഞങ്ങളെ സംബന്ധിച്ച് പണിയെടുക്കണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കാറുള്ളത്. വിഷ്ണു, വിഷ്ണു ഫുഡ് കഴിച്ചാ?
എന്തുട്ടാണത്? മോനെ വിളിക്കണത് എന്താ?
ഈ ചായ ആയിട്ട് എന്താണ് വിഷ്ണു ഉച്ചക്ക് ചോറല്ലേ തിന്നണത്?
വിഷ്ണു, വിഷ്ണു,
കളമശ്ശേരി. ആ, നമ്മുടെ തൊട്ടരികെ തന്നെയല്ലേ കളമശ്ശേരി.
ഇടക്കൊക്കെ വരാല.
എവിടെയാ വർക്ക് ചെയ്യണ? ആ, ഇതാ കുടുംബോനെ. ആന്റിന്ന് വിളിക്കരുത്, എന്നെ ചേച്ചിന്ന് വിളിച്ചോളണം. എന്തുണ്ട് പെങ്ങളെ? പെങ്ങള് സുഖമായിട്ടൊക്കെ ഇരിക്കണേ?
വന്നാ
ആങ്ങൾക്ക് ജോലി ഉണ്ടായിരുന്നില്ല ഇന്ന്?
ആരെങ്കിലും തോന്നുന്നുണ്ടാ?
ജോലി ഇല്ല. ആരുമില്ലല്ലോ, അപ്പൊ പിന്നെ ജോലിക്കൊന്നും പോയില്ലെങ്കിൽ കുഴപ്പമില്ലല്ലേ. കഴിക്കണം. എന്താ സ്പെഷ്യല്? എല്ലാവരോടും സ്പെഷ്യൽ ചോദിച്ചോണ്ടിരിക്കണേ ഞാൻ. തക്കുടു മോനെ, ആരായി കുട്ടി? ആരെന്നെയാണോ?
എന്നെയാണ് ഇന്ന് ഞാൻ ജോലിക്ക് പോയില്ല തക്കടു മോനെ. അപ്പൊ പകല് ഞാൻ ഇവിടെ ഉണ്ടല്ലോ, അപ്പൊ ഞാനൊന്ന് ലൈവിൽ വരാന്ന് ഓർത്തു. മുതലാളിമാരെല്ലാവരും കൂടി ടൂർ പോയേക്കണം. അപ്പൊ ഞാൻ പറഞ്ഞു ഞാനും ലീവാണെന്ന് പറഞ്ഞു. 1 year 6 month ജോലിക്ക് പോയിട്ടില്ല. Very good. അപ്പൊ എങ്ങനെ എങ്ങനെ കാര്യങ്ങൾ നടത്തി കൊണ്ടുപോകണു? ചോറും മീൻകറിയും വിഷ്ണുവിന്.
കോഴിയെന്ന് മീനെ പിടിക്കാനോ?
അവിടെ മീനൊക്കെ കിട്ടാനായിട്ട് എളുപ്പമാണോ വിഷ്ണുവിന്റെ സ്ഥലത്ത്? തക്കടുമോനെ എന്തെങ്കിലും വേറെ എന്തെങ്കിലുമൊക്കെ പറയൂ. ചേട്ടൻ പോയിടൊന്ന് പോയിരുന്നേ. തക്കടുമോൻ ഭക്ഷണം കഴിച്ചാ? എളുപ്പമാണ്. തക്കടുമോൻ എന്താ മിണ്ടാത്തതൊന്നും? ഇതുവരെ ഇങ്ങനെയൊക്കെ പോയി, ഇനി ജോലിക്ക് പോകാതെ വേറെ വഴിയില്ല. വാട്ടർ മെലനൊക്കെ തരണുണ്ട് വിഷ്ണുമോൻ. തക്കടുമോൻ എന്താ മിണ്ടാത്ത? തക്കടുമോൻ സൈലന്റ് ആയിട്ട് നിൽക്കണമെന്നാണ്. ഇത്രയും പേര് വന്നു കഴിഞ്ഞിട്ട് എനിക്കൊരു ലൈക്ക് എന്താണെന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോ ശരി എന്നാ, ഇനി ലൈവൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വരണം. ഫാദിൽ ഹലോ, ഹായ്. എൻ്റെ മൂത്ത ചേച്ചിയുടെ മോൻ്റെ പേര് ആദിൽ എന്നാണ്. ഇതാദ്യമായിട്ട് കേൾക്കണം ഫാദിൽ. നെയിം എന്താ? yedhu. ലൈക്കും സബും തന്നിട്ടുണ്ട്. Thank you Amjith. Bye. Hi.
ഞാൻ
ചെല്ല്. ഫാദിലേ, ഫാദിൽ എവിടുന്നാ? ഫാദിലിന്റെ പ്ലേസ് എവിടെയാ?
എന്താ പരിപാടി? ഇന്നിപ്പോ ജോലിക്കൊന്നും പോയിട്ടില്ല. അപ്പൊ ഇന്ന് ഇപ്പൊ ഫുഡ് കഴിക്കണം, കിടന്ന് ഉറങ്ങണം കുറച്ചു നേരം, അത്രയൊക്കെ തന്നെ ഉള്ളു. പൊന്നാനി, പൊന്നാനിയൊക്കെ നല്ല സ്ഥലം. മുഹമ്മദ് അജ്മൽ, അജ്മൽ ആട്ടോ. ഹായ് അജ്മൽ. നിക്കട്ടാ, ഞാൻ പോയപ്പോഴൊക്കെ എല്ലാരും പോയാ? നിഹാലിന്റെ വീടിന്റെ അവിടെയാണോ? ഏത് നിഹാല്? എനിക്കറിയില്ല. മുഖം പരിചയമുള്ള ആരെങ്കിലും ഉണ്ടാവുമല്ലോ നിഹാലിന്റെ വീടിന്റെ അരിയത്ത്. നിങ്ങളെ കാണുന്നില്ലേ? ഇപ്പൊ കാണണില്ലേ? ഞാനത് അപ്പുറത്തോട്ട് പോയപ്പോ ഹൈഡ് ചെയ്തതാ. ഇപ്പൊ കാണുന്നില്ലേ? ആരാണ് നിഹാലി? ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് പോണോട്ടെ എല്ലാവരും. ഇന്ന് വന്ന എല്ലാവരും. തക്കുട് മോൻ എന്താണ് എന്നോടൊന്നും മിണ്ടാത്തത്? ഫുഡ് കഴിക്കണ? ആ, ഇപ്പോൾ കാണുന്നുണ്ട്, നല്ല അടിപൊളിയാണ്. നിങ്ങൾ പാട്ട് പാടുവോ? ഈ ശബ്ദം കേട്ടിട്ട് അങ്ങനെ ചോദിക്കാനായിട്ട് തോന്നണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
ഞാനില്ലേ?
പാട്ട് പാടുമെന്ന് വെച്ചാൽ അങ്ങനെ പാടുമൊന്നുമില്ല, വെറുതെ മൂളയൊക്കെ ചെയ്യും. ഈ അജ്മലിന്റെ പ്ലേസ് എവിടെയാണ്? ഒന്നും പറഞ്ഞില്ലല്ലോ. വീട്ടിലാരൊക്കെയുണ്ട്? ഫുഡ് കഴിച്ച?
അജ്മിക്കാരനാണോ എനിക്കിഷ്ടം
അജ്മൽ.
മാത്രം.
ഉം.
നല്ല
ഉം. ഞാനൊരു വയ്യാത്ത കുട്ടിയാണ്. കുഴപ്പമില്ല.
ഞാനും അങ്ങനെയൊക്കെ തന്നെയാണ്. കാണുമ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുമെങ്കിലും മൊത്തത്തിൽ കുഴപ്പമാണ്. എന്തെല്ലാം കുഴപ്പങ്ങളുണ്ടെന്നറിയോ എനിക്ക്. പക്ഷെ ഞാനിങ്ങനെ ചിരിച്ചിങ്ങനെ ഞാൻ നിൽക്കുള്ളൂ. നമ്മ അങ്ങനെ അങ്ങോട്ട് ചിരിച്ചങ്ങോട്ട് നിന്നാൽ മതി. എല്ലാം പോസിറ്റീവായിട്ട് അങ്ങോട്ട് കാണാം. കണ്ടു കഴിഞ്ഞാൽ ഒരു കുഴപ്പമൊന്നുമില്ല. എന്നെ കണ്ടു കഴിഞ്ഞാൽ വല്ലതും തോന്നും.
ബ്രെഡും ചിക്കൻ കറി.
ഞാൻ പാട്ട് പാടുന്ന ആളാണ്, എല്ലാ വേദികൾക്കും പോകുന്ന ആളാണ്. പാട്ട് കേൾക്കാനൊരു അവസരം ഉണ്ടായിരുന്നെങ്കിൽ ഇതിവിടെ ഓണാക്കാമായിരുന്നു നമ്മൾക്ക്. പക്ഷെ അതിനുള്ള ഓപ്ഷൻ ഇല്ല. ഈ യൂട്യൂബ് പൊട്ടൻ ഒരു ഓപ്ഷൻസൊക്കെ ഒന്ന് മാറ്റണം ശരിക്കും ലൈവിൻ്റെ കാര്യങ്ങളിലൊക്കെ. നമുക്ക് നേരിട്ട് കാണാനും കേൾക്കാനൊക്കെ പറ്റണം. നിങ്ങൾ എഴുതുന്ന കമൻറ്റ് മാത്രമല്ലേ കണ്ടിട്ട് റിപ്ലൈ കൊടുക്കാൻ പറ്റുള്ളൂ. അതൊക്കെ ഒന്ന് മാറണം, ആ ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ. നമുക്ക് വയ്യാത്തയാണെന്നുള്ളത് എപ്പോഴും ചിന്തിച്ചിരിക്കരുത്. നമ്മ എല്ലാവരുടെയും പോലെ തന്നെ നോർമലായിട്ടുള്ള ഒരാളാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ ചിന്തിക്കണം, ചിന്തിച്ചിരിക്കണം എപ്പോഴും. അങ്ങനെ ഒരു ചിന്തിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മൾ ഡൗൺ ആയിപ്പോകും. എൻ്റെ വീട്ടിൽ ഉമ്മയുണ്ട് ഉപ്പയുണ്ട്, ഞാൻ ഒറ്റ മകനാണ്, വേറെ ആരുമില്ല. അപ്പൊ ആ ഉള്ള സ്നേഹം മുഴുവൻ ഒറ്റക്ക് കിട്ടൂലേ? ഭാഗ്യമല്ലത്. എവിടെയാണ് കറക്റ്റ് സ്ഥലം? ഇനിയിപ്പോ ഇടക്കിടക്ക് ലൈവൊക്കെ കാണുമ്പോ വരണം കേട്ടോ. ഇങ്ങനെ മറ്റുള്ളവരുമായിട്ട് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരുന്ന് കഴിയുമ്പോ പകുതി തന്നെ വിഷമങ്ങൾ നമ്മുടെ മാറും. കേൾക്കണുണ്ടോ ഞാൻ പറയണതൊക്കെ? തക്കടുമോൻ എന്ത് പറ്റി? തക്കടുമോൻ ഒന്നും മിണ്ടിയില്ലല്ലോ. ഒരു കമന്റ് മാത്രം ചോദിച്ചോളൂ, എന്നിട്ട് അവര് പൊട്ട് പോക്കും. ചോറ് തിന്നേണ ഒന്നും പറയണില്ല. ഞാനിപ്പോ എത്ര കാര്യങ്ങൾ എന്തൊക്കെ ചോദിച്ചു, ഒന്നും ഒന്നും മിണ്ടിയില്ലല്ലോ.
മണ്ണാർക്കാട് ഞാനൊരു പ്രാവശ്യം വന്നിട്ടുണ്ട് മണ്ണാർക്കാട്. ഭയങ്കര ചൂടല്ലേ അവിടെ മണ്ണാർക്കാട്? ഫുഡ് കഴിച്ചാ അജ്മലേ? ഞാൻ നോക്കാട്ടെ ചാനല്, സബ്സ്ക്രൈബും ചെയ്തേക്കാം. എത്ര വർഷമായി ചാനൽ തുടങ്ങിയിട്ട്? അപ്പം ഞാൻ ഇന്ന് പോട്ടെ, ഇനി ഇന്ന് പോട്ടെ എന്നല്ല, ഞാനിപ്പോൾ പോയിട്ട് ഇനിയിപ്പോൾ വൈകിട്ട് വരാം കേട്ടോ. വൈകിട്ട് എപ്പോഴാണ് വരണേന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനപ്പോൾ സമയം ഞാൻ പോസ്റ്റ് ഇട്ടേക്കാം എപ്പോഴാണെന്ന്. കൊച്ചു ചോറ് കഴിക്കണ്ട, അപ്പം ഞാൻ ചോറൊക്കെ എടുത്ത് കൊടുക്കട്ടെ കേട്ടോ ഒന്ന് പോയി. ഷമീർ ഹായ്, മുഹമ്മദ് അജ്മൽ. അപ്പം എല്ലാവരോടും ബൈ. ഞാൻ പോയി ഫുഡ് കഴിച്ചൊന്ന് കിടന്നുറങ്ങട്ടെ. വല്ലപ്പോഴൊക്കെ കിട്ടുള്ളൂ ഒരു ലീവ്. അപ്പം ഇനി വൈകിട്ട് കാണാം. എപ്പോഴാണ് വരണ വൈകിട്ട് ലൈവ് എന്നുള്ളത് ഞാൻ കമൻറ്റ് ഇടാം. ഓക്കെ, കമൻറ്റും പോട്ടെ, പോസ്റ്റ് ഇടാം. Okay, bye.